അപ്പോൾ വെർട്ടിക്കൽ റൂട്ട്സിന്റെ മറ്റൊരു ചെറിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ട് വീഡിയോകളും നമ്മൾ എസ് I ആറിനെ കുറിച്ചാണ് പറഞ്ഞത്. എസ് I ആറിന്റെ ബേസിക് കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടൊരു വീഡിയോയും അതുപോലെ എസ് I ആറിന്റെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യുന്നതിന്റെ ഒരു വീഡിയോയും ചെയ്തിരുന്നു. അപ്പോൾ കഴിഞ്ഞ വീഡിയോകൾ ചെയ്തപ്പോഴൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു ഈ S I R enumeration form ഓൺലൈനായിട്ടും പൂരിപ്പിക്കാം, നൽകാം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിനെ കുറിച്ച് സംബന്ധിച്ച് പല ആളുകളും കമൻറ്റിൽ ചോദിക്കുകയുണ്ടായി, പിന്നെ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ സത്യത്തിൽ നവംബർ നാലിന് ഈ എന്യൂമറേഷൻ ഫോം വിതരണം ചെയ്ത് തുടങ്ങിയെങ്കിലും അതിൻ്റെ ഓൺലൈൻ സബ്മിഷൻ ഇപ്പോഴും ഇപ്പോൾ ഈ രണ്ട് ദിവസം മുമ്പാണ് ആയത്. അതുവരെ ഓൺലൈൻ സബ്മിഷൻ ഇല്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ പ്രവാസികൾക്കൊക്കെ ഉപകാരപ്രദമാകുന്ന രീതിയിൽ ഓൺലൈനായിട്ട് എങ്ങനെയാണ് എന്യൂമറേഷൻ ഫോം സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ ഞാനതിൽ ചെയ്ത് കാണിക്കുകയല്ല, കാരണം ഞാൻ ഓൾറെഡി ഞാൻ ഓഫ്ലൈനായിട്ട് എൻ്റെ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്ത് കൊടുത്തതുകൊണ്ട് ഇനി എനിക്ക് രണ്ടാമത് അത് ഓൺലൈനായിട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം അങ്ങനെ ചെയ്യരുത്, രണ്ട് പ്രാവശ്യം ഡബിൾ എൻട്രി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പം ഞാൻ നിങ്ങൾക്കതൊരു ചാർട്ട് വൈസായിട്ട് എങ്ങനെയാണ് ഈ എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് പൂരിപ്പിച്ച് നൽകേണ്ടത് എന്നുള്ള കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഞാൻ ലൈക്ക് ചെയ്യുക, ഇത് ഉപകാരപ്രദമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതുപോലെ നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റിലൂടെ ചോദിച്ചാൽ നമുക്ക് മറുപടി നൽകാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിൽ അപ്പോൾ നമ്മളിങ്ങനെ ചാർട്ടായിട്ടാണ് ഇത് വിശദീകരിക്കുന്നത്. അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചാർട്ട് വരച്ചത്. കാരണം നമുക്കത് ഓൺലൈൻ ചെയ്ത് കാണിച്ചു തരാൻ നിർവാഹമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത് voters dot E C I dot G O V dot in എന്ന അഡ്രസ്സാണ് അടിച്ചു കൊടുക്കേണ്ടത്. അത് ഇ സി ഐ നെറ്റ് എന്ന സൈറ്റിലെ ഇലക്ഷൻ കമ്മീഷൻ കമ്മീഷന്റെ സൈറ്റിലേക്കാണ് പോകുന്നത്. ആ സൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ മുകളിൽ ഇടത് ഭാഗത്ത് എലക്ടേഴ്സ് എന്ന് പറയുന്ന ഒരു ഭാഗം ഒരു കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നിന്ന് register in electro electoral roll എന്നാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ നേരെ അതിൻ്റെ പേജിലേക്ക് വരും. അതിൻ്റെ പേജിലേക്ക് അതിൻ്റെ മുകളിൽ റൈറ്റ് ഭാഗത്ത് Special Intensive Revision S I R രണ്ടായിരത്തി ഇരുപത്തി ആറ് എന്ന് പറയുന്ന ഒരു ബോക്സ് കാണാൻ കഴിയും നിങ്ങൾക്ക്. ആ ബോക്സിൽ നമുക്ക് താഴെ രണ്ട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടാവും. ഫിൽ എന്യൂമറേഷൻ ഫോം, അതുപോലെ search your name in last S I R. അപ്പം നിങ്ങൾക്ക് ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യണമെങ്കിൽ നിങ്ങൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേരുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന്റെ പേരുണ്ടോ അല്ലെങ്കിൽ അത് അത് കണ്ടെത്തേണ്ടതും അതിൽ നിന്ന് നിങ്ങളുടെ പാർട്ട് നമ്പറുകൾ, ക്രമ നമ്പർ, എൽ എ സി നമ്പറൊക്കെ കണ്ടെത്തേണ്ടത്. അഥവാ നിങ്ങൾക്ക് അത് അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളത് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ നേരെ നമുക്കതിലേക്ക് പോകാം. അതല്ലെങ്കിൽ കണ്ടെത്താൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം search your name in last S I R എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്തിട്ട് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, നമ്മുടെ കേരളം സെലക്ട് ചെയ്യുക, നമ്മുടെ നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക, അതുപോലെ എൽ എ സി അതായത് നിയമസഭാ മണ്ഡലത്തിന്റെ പേര് സെലക്ട് ചെയ്യുക. അവിടെ ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി രണ്ടിലെ നിങ്ങൾ നിയമസഭാ മണ്ഡലത്തിന്റെ പേരാണ് സെലക്ട് ചെയ്യേണ്ടത്. അവിടുന്ന് ബൂത്ത് സെലക്ട് ചെയ്തിട്ട് തൊട്ട് താഴെ പേര് ഒരു കോളമുണ്ട്. അവിടെ നിങ്ങൾക്ക് മലയാളത്തിലാണ്, മലയാളത്തിൽ ആദ്യത്തെ ഒന്നോ രണ്ടോ അക്ഷരം അടിച്ചു കൊടുത്താൽ മതി. താഴെ വീട്ടുപേര് കൊടുക്കേണ്ടതുണ്ട്. അതും തന്നെ നിങ്ങൾക്ക് നിർബന്ധമില്ല, ചെയ്യുകയാണെങ്കിൽ തന്നെ രണ്ട് ഒന്നോ രണ്ടോ പേ അക്ഷരം അടിച്ചു കൊടുത്തു കഴിഞ്ഞിട്ട് സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ രണ്ടായിരത്തി രണ്ടിലെ എസ് ബി എൻ വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങൾ കണ്ടെത്താൻ കഴിയും. ഇനി അതല്ല നിങ്ങളുടെ വിവരങ്ങളല്ല എന്നെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ, നിങ്ങളുടെ പേരില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ബന്ധുവിൻ്റെ പേരാണെങ്കിൽ അത് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീണ്ടും തിരിച്ചെന്ത് വരുന്നു, ബാക്ക് ടു ഹോം, പഴയ പിന്നെ പേജിലേക്ക് തന്നെ വന്നിട്ട് വീണ്ടും നമ്മൾ ഫില്ല് എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുന്നു. പിന്നെ എന്യൂമറേഷൻ ഫോം ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളിവിടെ രജിസ്റ്റർ ചെയ്യണം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമുക്ക് ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യണമെങ്കിൽ രണ്ട് കാര്യങ്ങൾ, അത് നമ്മുടെ വോട്ടർ I ഡിയിലെയും അതുപോലെ ആധാർ കാർഡിലെയും പേരുകൾ കൃത്യമായി ഒരേപോലെ ആയിരിക്കണം, അതിൽ മിസ്മാച്ച് ഉണ്ടാകാൻ പാടില്ല. രണ്ടാമതൊരു കാര്യം, നമ്മുടെ വോട്ടർ I ഡിയും നമ്മുടെ ഫോൺ നമ്പറും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം. ഇത് രണ്ടും ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഓൺലൈനായിട്ട് ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാൻ കഴിയൂ. അപ്പോൾ നമ്മൾ വിശദമായിട്ട് ഈ വഴിയെ പറയാം. അപ്പോൾ നമ്മുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ട് വിവരങ്ങൾ കണ്ടെത്തിയതിന് ശേഷം ഫിൽ എന്യൂമറേഷൻ ഫോം കൊടുക്കുമ്പോൾ നമ്മളൊന്ന് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ മൊബൈൽ നമ്പർ വെച്ചിട്ട് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ അവിടെ ലോഗിൻ കാണാം, സൈനപ്പ് കാണാം. ആദ്യമായിട്ട് ചെയ്യുന്നവർ സൈനപ്പ് ചെയ്തിട്ട് അവിടെ നമ്മൾ ഇന്ത്യൻ റെസിഡന്റ് എലക്ടർ എന്ന് ഡിഫോൾട്ടായി വന്ന് വന്നിട്ടുണ്ടാവും. അതിന് താഴെ നമ്മൾ മൊബൈൽ നമ്പർ കൊടുക്കുക. താഴെ ഇമെയിൽ I D ഉണ്ട്. ഇമെയിൽ I D നിർബന്ധമില്ല, വേണമെങ്കിൽ കൊടുക്കാം. അതിൻ്റെ താഴെ ഉള്ള ക്യാപ്ച ക്ലിയർ ആയിട്ട് കൊടുത്തിട്ട് അത് അത് സബ്മിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും നമുക്ക് നെയിം, സർനെയിം തുടങ്ങിയ കാര്യങ്ങൾ കൊടുക്കാനുള്ള ഒരു പേജ് വരും. ആ പോപ്പപ്പ് വിൻഡോയിൽ നമ്മൾ നെയിം, സർനെയിം കൊടുക്കുക. അത് കൊടുത്തിട്ട് റീസെൻറ്റ് ഒ ടി പി കൊടുത്തിട്ട് അത് വെരിഫൈ ചെയ്യണം. അത് വെരിഫൈ ചെയ്യുമ്പോൾ നേരെ ലോഗിനിലേക്ക് പോകും. ലോഗിൻ ചെയ്ത് വരുമ്പോൾ ലോഗിനിൽ നിന്ന് നേരെ മൊബൈൽ വീണ്ടും മൊബൈൽ നമ്പർ കൊടുക്കുക. മൊബൈൽ നമ്പർ ക്യാപ്ച കൊടുത്തിട്ട് റിക്വസ്റ്റ് ഒ ടി പി കൊടുത്തിട്ട് അത് വെരിഫൈ ആൻഡ് ലോഗിൻ ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ വീണ്ടും എന്ത് ചെയ്യുന്നത്, ഫിൽ എന്യൂമറേഷൻ ഫോമിലേക്ക് വരുന്നത്. ഈ ഫിൽ എന്യൂമറേഷൻ ഫോമിൽ നമ്മളത് വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കാണാം, എസ് I R രണ്ടായിരത്തി ഇരുപത്തി ആറ് online form submission by elector എന്നുള്ള ഒരു സംഭവം കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളവിടെ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു. സ്റ്റേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മുടെ എപ്പിക് I D, അതായത് നമ്മുടെ വോട്ടർ I D കൊടുത്തിട്ട് സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് പ്രീ ഫിൽഡ് ഇൻഫർമേഷൻ, നമ്മുടെ നിലവിലുള്ള വോട്ടർ പട്ടികയിലുള്ള വിവരങ്ങൾ നമുക്കതിൽ പ്രീ ഫിൽഡ് ഇൻഫർമേഷൻ, നമ്മളതിലെ ഫോട്ടോകളും മറ്റു കാര്യങ്ങളും അതിലേക്ക് വരാം. അതിൻ്റെ താഴെ ഉണ്ടാവും നമ്മളെ ഈ അവിടെ ഒരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ആധാറിലുള്ള പേരും നമ്മുടെ വോട്ടർ I ഡിയിലുള്ള പേരും മാച്ച് ആയിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇനി അഥവാ അങ്ങനെ മാച്ച് അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ സബ്മിറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ ബി എൽ ഒയുമായിട്ട് നേരിട്ട് ഓഫ്ലൈൻ ആയിട്ട്, അതായത് നേരിട്ട് ഫോം ഫില്ല് ചെയ്യുന്ന രീതിയിലേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇൻഫർമേഷൻ അവിടെ നിങ്ങൾക്ക് അവിടെ കൊടുത്തിട്ടുണ്ടാവും. അതിന് താഴെ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കേണ്ടതുണ്ടാവും. അപ്പം നമ്മൾ ഓൾറെഡി നമ്മുടെ വോട്ടർ I ഡിയിൽ നമ്മുടെ മൊബൈൽ നമ്പർ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ, നമ്മൾ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ, മൊബൈൽ വോട്ടർ I D നമ്മുടെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ അതിൻ്റെ താഴെ ഉണ്ടാവും ഫോം എയ്റ്റ്. അത്തരം ആളുകൾക്ക് ഇത് രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി form eight click click here എന്നിവിടെ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഫോം എയ്റ്റിലേക്ക് പോകണം. ആ ഫോം എയ്റ്റിലേക്ക് പോകുമ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. സെൽഫാണോ നമ്മൾ അതർ ഇലക്ടറാണോ, നമുക്ക് നമ്മുടെ സ്വയം നമ്മുടേതാണോ ചെയ്യുന്നത് അതോ മറ്റൊരാളുടേതാണോ ചെയ്യുന്നത്. അപ്പൊ നമ്മുടേതാണെങ്കിൽ നമ്മൾ അത് ക്ലിക്ക് ചെയ്തിട്ട് നേരെ നമ്മുടെ വോട്ടർ I D കൊടുക്കണം. വോട്ടർ I D number കൊടുത്തിട്ട് അത് സബ്മിറ്റ് ചെയ്യുക. അത് സബ്മിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ താഴെ മറ്റു രണ്ട് കാര്യങ്ങൾ വരാം. മറ്റു ഒരു മൂന്ന് നാല് കാര്യങ്ങൾ ഇവിടെ വരുന്നുണ്ടാവും. എന്തൊക്കെ അത് ഈ ഫോം എയ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ കറക്ഷന് വേണ്ടിയുള്ള ഫോമാണ്. അപ്പോൾ അതിൽ നമ്മുടെ പേര് കറക്ഷന്, മറ്റുള്ള കറക്ഷനുകൾ, നമ്മുടെ എൽ എ സി പിന്നെ കറക്ഷനും ഒക്കെ ചെയ്യാവുന്ന ഒരു ഫോമാണ്. അപ്പൊ ഇവിടെ നമ്മൾ മുകളിൽ കാണാൻ ഷിഫ്റ്റിംഗ് റെസിഡൻസ് കറക്ഷൻ വേണം. അതിന്റെ രണ്ടാമത് വരുന്നത് correction of entries in existing electoral roll. ഇതാണ് നമ്മൾ ക്ലിക്ക് ചെയ്യേണ്ടത് ഫോൺ നമ്പർ ചേർക്കാൻ വേണ്ടി. അത് ക്ലിക്ക് ചെയ്തിട്ട് അത് സെലക്ട് ചെയ്തിട്ട് ഓക്കെ കൊടുക്കുക. ഓക്കെ കൊടുത്തിട്ട് താഴെ നമ്മൾ നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുന്നു. മൊബൈൽ നമ്പർ കൊടുത്തു കഴിഞ്ഞിട്ട് നെക്സ്റ്റ് അടിക്കുന്നു. നെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ പ്ലേസ്, നമ്മൾ നമ്മുടെ പ്ലേസ് കൊടുക്കുന്നു താഴെ. ആ പ്ലേസ് കൊടുത്തിട്ട്, അതായത് നമ്മളിപ്പോൾ നമ്മൾ ഫോമിൻ്റെ അടിയിൽ ഡേറ്റ് ആൻഡ് പ്ലേസ് കൊടുക്കുമല്ലോ, അതുപോലെ പ്ലേസ് കൊടുത്തിട്ട് വീണ്ടും നെക്സ്റ്റ് അടിച്ച് ക്യാപ്ച കൊടുത്തിട്ട് വീണ്ടും സെൻഡ് ഒ ടി പി കൊടുക്കുന്നു. ഈ സെൻഡ് ഒ ടി പി കൊടുത്തിട്ട് നമ്മുടെ പ്രിവ്യൂ ആൻഡ് സബ്മിറ്റ് എന്നുള്ളത് കാണാം. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മൾ ഇതിന്റെ ഇ സൈൻ എന്നുള്ളതിന്റെ ഇ സൈൻ ആൻഡ് സബ്മിറ്റിന്റെ പേജിലേക്ക് പോകും. അവിടെ നമ്മൾ വന്നിട്ട് E sign and submit click ചെയ്തിട്ട് യെസ് കൊടുക്കുക. യെസ് കൊടുത്തിട്ട് നേരെ വീണ്ടും നമ്മളെ ആധാർ നമ്പർ കൊടുക്കണം. അവിടെ ആ അതാണ് ഈ പറഞ്ഞത്, ആധാറും നമ്മുടെ ഈ ഒരു ഫോൺ നമ്പറും ലിങ്ക്ഡ് ആയിരിക്കണം. ആധാർ നമ്പർ കൊടുത്തിട്ട് ആധാർ ഒ ടി പി മുഖാന്തരമാണ് വീണ്ടും ഒരു ഒ ടി പി കൊടുക്കുന്നു. ഒ ടി പി സബ്മിറ്റ് കഴിയുമ്പോൾ നമുക്ക് സക്സസ്ഫുള്ളി നമ്മുടെ ഇത് രജിസ്റ്റർ ചെയ്തതായിട്ട് കാണാം. അവിടെ നമുക്ക് അവിടെ ഒരു റെഫറൻസ് നമ്പർ കിട്ടണം. ആ റെഫറൻസ് നമ്പർ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിരിക്കണം. ഇനി ആ അങ്ങനെ റെഫർ ഈ ഇത് ക്ലിയർ ആയോ, നമ്മുടെ ഫോൺ നമ്പർ ഈ വോട്ടർ I ഡിയുമായി ലിങ്ക് ആയോ എന്ന് നോക്കാൻ വീണ്ടും നമ്മൾ പേജിലേക്ക് വരുന്നു. ഈ ഫിൽ എന്യൂമറേഷനും അതുപോലെ ഈ സെർച്ച് your name എന്നൊക്കെ പറഞ്ഞതിന്റെ താഴെയായിട്ട് ട്രാക്ക് ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് എന്ന് പറയുന്ന ഒരു ഭാഗം കാണാം. അത് ക്ലിക്ക് ചെയ്തിട്ട് അതിൽ നമ്മുടെ സബ്മിറ്റ് റെഫറൻസ് നമ്പർ, നമ്മളിപ്പോൾ ഇവിടെ ഇത് ചെയ്തപ്പോൾ കിട്ടിയ നമ്മുടെ റെഫറൻസ് നമ്പർ, ആ റെഫറൻസ് നമ്പർ കൊടുത്തിട്ട് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ നമ്മുടെ ഇപ്പം നിലവിലുള്ള നമ്മളത് വോട്ടർ I ഡിയുമായിട്ട് ലിങ്ക് ചെയ്തത് സബ്മിറ്റ് അതിൻ്റെ സ്റ്റാറ്റസ് മനസ്സിലാക്കും. അവിടെ അപ്ഡേറ്റഡ് എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഓക്കെ, നമുക്ക് മനസ്സിലാക്കാം നമ്മുടെ വോട്ടർ I ഡിയും നമ്മുടെ ഫോൺ നമ്പറും തമ്മിൽ ലിങ്കായി എന്നുള്ളത്. അതിനുശേഷം നമ്മൾ വീണ്ടും എന്യൂമറേഷൻ ഫോം എന്ന് പറയുന്ന ഈ ഫോമിലേക്ക് തന്നെ വരുന്നു. അവിടെ നമ്മൾ സ്റ്റേറ്റ് സെലക്ട് ചെയ്യുന്നു. സ്റ്റേറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ വോട്ടർ I D കൊടുത്തിട്ട് സെർച്ച് ചെയ്യുന്നു. സെർച്ച് ചെയ്തിട്ട് നിങ്ങളത് കഴിയുമ്പോൾ നേരത്തെ പോലെ തന്നെ പ്രീ ഫിൽഡ് ഇൻഫർമേഷൻ, നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ പ്രീ ഫിൽഡ് ഇൻഫർമേഷൻ വരുന്നു. അതിന് താഴെ നമ്മൾ മൊബൈൽ നമ്പർ വന്നു. അത് അത്രയും ഭാഗം നമ്മൾ നേരത്തെ ചെയ്താണ്. ആ മൊബൈൽ നമ്പർ നിന്നാണ് നമ്മൾ പിന്നെ മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യാൻ ഫോം എട്ടിലേക്ക് പോയത്. ഈ ഇവിടെ മൊബൈൽ നമ്പർ കൊടുത്തിട്ട് നമ്മൾ, കാരണം നമ്മൾ മൊബൈൽ നമ്പർ വോട്ടേഴ്സ് I ഡിയുമായിട്ട് ലിങ്ക് ചെയ്ത് കഴിഞ്ഞു. മൊബൈൽ നമ്പർ കൊടുത്തിട്ട് send O T P O T P send ചെയ്യാൻ പറയുന്നു. ആ ഒ ടി പി കിട്ടിക്കഴിഞ്ഞാൽ ഒ ടി പി അടിച്ചു കഴിഞ്ഞിട്ട് വെരിഫൈ ഒ ടി പി കൊടുക്കുന്നു. ഈ വെരിഫൈ ഒ ടി പി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്കവിടെ കാണാം. അതിൽ my name existence last S I R എന്ന് കാണാം, my parents exist in last S I R കാണാം, neither my name and parents exist in my parents. അതായത് നമ്മൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളവർ ഉൾപ്പെട്ടവരാണോ, നമ്മുടെ രക്ഷിതാക്കൾ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടാണോ, ഇത് രണ്ടുപേരും രണ്ട് കൂട്ടരും ഉൾപ്പെട്ടിട്ടില്ലയോ, ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ്. അതിൽ നമ്മൾ ഇപ്പൊ നമ്മുടേതാണ് സെലക്ട് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ ഞാൻ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടതാണ്, അപ്പൊ ഞാൻ സെലക്ട് ചെയ്യേണ്ടത് ഒന്നാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതല്ല നമ്മൾ നമ്മുടെ പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഇല്ലെങ്കിൽ നമ്മുടെ രക്ഷിതാക്കളുടെ പേരുള്ളെങ്കിൽ ഇതാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഈ my name select ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും സ്റ്റേറ്റ് സെലക്ട് ചെയ്യാൻ പറയുന്നു. ആ സ്റ്റേറ്റ് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ L A C L A C എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി രണ്ടിലെ ആ എൽ എ സി ഏതാണോ, അതായത് അസംബ്ലി മണ്ഡലത്തിന്റെ പേരാണോ, അത് സെലക്ട് ചെയ്യുക. അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ബൂത്ത് സെലക്ട് ചെയ്യണം. അതിൽ നിന്ന് നമ്മുടെ ബൂത്ത് ഏത് സെലക്ട് ചെയ്തിട്ട് നമ്മുടെ സീരിയൽ നമ്പർ കൊടുക്കുക. അവിടെ നമ്മുടെ സീരിയൽ നമ്പർ നമ്മൾ നേരത്തെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ പാർട്ട് നമ്പറും പിന്നെ ക്രമ നമ്പറൊക്കെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ ക്രമ നമ്പർ സീരിയൽ നമ്പർ കൊടുത്തിട്ട് വീണ്ടും സെർച്ച് ചെയ്യുന്നു. ഈ സെർച്ച് ചെയ്യുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഇവിടെ നമുക്ക് കിട്ടും. അവിടെ നമുക്ക് നമുക്ക് കിട്ടിച്ച് അപ്പം my name exist എന്നുള്ളത് ഒരു താഴെ ഒരു ഇതുണ്ട്. അതൊന്ന് അതൊന്നും കൂടി ക്ലിക്ക് ചെയ്തിട്ട് അത് ക്ലിക്ക് ചെയ്തിട്ട് നേരെ കണ്ടിന്യൂ കൊടുക്കുന്നു. കണ്ടിന്യൂ കൊടുക്കുമ്പോഴാണ് നമ്മുടെ ഈ എന്യൂമറേഷൻ ഫോമിലേക്ക് വരുന്നത്. ഈ എന്യൂമറേഷൻ ഫോം എങ്ങനെ ഫില്ല് ചെയ്യണമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഏതാണ്ട് അത് ഓഫ്ലൈനായിട്ട് ഫില്ല് ചെയ്യുന്ന കാര്യം തന്നെ അതേപോലെ തന്നെ അതേ ഫോം പെർഫോം തന്നെയാണ് ഇതിലും ഉള്ളത്. അപ്പോൾ അത് പിന്നെ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ട് മനസ്സിലാക്കിയിട്ട് എങ്ങനെയാണ് ഇത് ഫില്ല് ചെയ്യേണ്ടത് മനസ്സിലാക്കുക. എന്നിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അവിടെ ഒരു ഫോട്ടോ കൂടി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഫോട്ടോ കൊടുക്കുമ്പോൾ ജെ പി ജി ഫോർമാറ്റിലോ പി എൻ ജി ഫോർമാറ്റിലോ ഫോട്ടോ കൊടുക്കണം. ടു എം ബി സൈസിൽ കുറവുള്ള ഫോട്ടോ ആയിരിക്കണം. ആ ഫോട്ടോ കൂടി പിന്നെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം സബ്മിറ്റ് ചെയ്യുക. അങ്ങനെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ പിന്നെ നമ്മൾ അടുത്തൊരു വിൻഡോയിലേക്ക് പോകും. അവിടെ നമ്മുടെ ആധാർ നമ്പർ കൊടുക്കണം. വീണ്ടും ആധാർ നമ്പർ കൊടുത്തിട്ട് വീണ്ടും ഒരു ഒ ടി പി കൂടി കൊടുക്കാൻ പറയും. ഒ ടി പി കൂടി സെൻഡ് ചെയ്യണം. ആ ഒ ടി പി വന്നു കഴിഞ്ഞാൽ അത് വെരിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ചെയ്യുക സബ്മിറ്റ് ചെയ്യാം. ഇത് സബ്മിറ്റ് ചെയ്ത് കഴിയുന്നതോടുകൂടി നമ്മുടെ ഈ എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് സബ്മിറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ നമ്മുടെ ആ ഒരു ഇത് കഴിഞ്ഞു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ ഞാനത് സ്പീഡിൽ പറഞ്ഞു പോയതാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ ഈ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങളത് റിവേഴ്സ് അടിച്ച് വീണ്ടും കാണുക. കാരണം നമുക്ക് വീഡിയോ ഒരുപാട് ലെങ്ത് ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് അത് സ്പീഡിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യേണ്ടതിൻ്റെ കാര്യങ്ങൾ. അതിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഓൺലൈനായിട്ട് ഫില്ല് ചെയ്യുകയാണെങ്കിൽ രണ്ട് കാര്യങ്ങൾ നമ്മൾ മാച്ച് ആയിരിക്കണം. അതായത് നമ്മുടെ ആധാർ കാർഡിലും പേരും അതുപോലെ വോട്ടർ I ഡിയിലെ പേരും ഒരേപോലെ ആയിരിക്കണം. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള വ്യത്യാസം ഉണ്ടെങ്കിൽ ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റില്ല. രണ്ട്, നമ്മുടെ വോട്ടർ I ഡിയിലും നമ്മുടെ ഫോൺ നമ്പറും ലിങ്ക് ചെയ്തിരിക്കണം. അത് ലിങ്ക് ചെയ്യാൻ നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ ഈ ഇതിൽ ചെയ്യണം. പക്ഷേ ആധാർ കാർഡും വോട്ടർ I ഡിയും മാച്ച് ചെയ്യാൻ നമുക്കിപ്പോൾ നിർവാഹമില്ല. അത് നമ്മൾ കൊടുത്താൽ തന്നെ കുറേ സമയമെടുക്കും. പക്ഷേ വോട്ടർ I ഡിയും ഫോൺ നമ്പറും ലിങ്ക് ചെയ്യാൻ നമുക്ക് ഈ പ്രോസസ്സിന്റെ ഇടയിൽ നമ്മൾ പറഞ്ഞു, അതുപോലെ ചെയ്യാം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ എന്യൂമറേഷൻ ഫോം ഫില്ല് ചെയ്യാം. കഴിയുന്നതും ഓഫ്ലൈനായിട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് ബി എൽ ഒ മറ്റ് നേരിട്ട് സംസാരിച്ച് നമ്മുടെ സംശയങ്ങൾ തീർത്ത് ചെയ്യാം. ഇനി അത് ചെയ്യാൻ കഴിയാത്ത പ്രവാസികളായ ആളുകളെ സംബന്ധിച്ച് അത് ചെയ്യാൻ കഴിയാത്ത ആൾക്കാർക്ക് ഈ ഓൺലൈനായിട്ടും സബ്മിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാണ് എന്യൂമറേഷൻ ഫോം, എസ് I ആറിന്റെ ഭാഗമായി എന്യൂമറേഷൻ ഫോം ഓൺലൈനായിട്ട് പൂരിപ്പിച്ച് കൊടുക്കേണ്ടതിന്റെ ഒരു വിശദീകരണം. അപ്പോൾ ഇതിൽ എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾ ചോദിക്കുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോകളും അടുത്ത കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും വരാം. അതുവരെ ബൈ.